ബന്ധങ്ങളുടെ കാര്യത്തിൽ സകല മലയാളികളുടെയും മുൻവിധി തെറ്റിച്ച താരകുടുംബമാണ് ബഷീർ ബഷിയുടേത്. ബിഗ് ബോസ് താരം കൂടിയായ ബഷീർ യൂട്യൂബ് ചാനലിലും സജീവമാണ്. രണ്ട് തവണ വിവാഹിതനായെന്ന പേരിലാണ് താരം മുൻപ് വിമർശനം നേരിട്ടത്. എന്നാൽ ഭാര്യമാർക്കും മക്കൾക്കുമൊപ്പം സന്തുഷ്ടനായി ജീവിക്കുകയാണ് താരമിപ്പോൾ. സുഹാന ബഷീർ, mashurabasheer എന്നിങ്ങനെ ബഷീറിന്റെ രണ്ട് ഭാര്യമാരും മലയാളികൾക്ക് സുപരിചിതമാണ്. യൂട്യൂബ് ചാനലുകളിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് മൂവരും എത്താറുണ്ട്. ഇതിലൂടെയാണ് താരങ്ങളെക്കുറിച്ചുള്ള മുൻവിധി കുറഞ്ഞ് വന്നത്. എന്നാൽ ഭാര്യയും മക്കളുമുള്ള ഒരുത്തനെ സ്വന്തമാക്കിയെന്ന കാരണത്താൽ ഇന്നും മഷൂറയെ പരസ്യമായി വിചാരണ ചെയ്യുന്നവരുണ്ട്. അവർക്കെല്ലാമുള്ള മറുപടി കാലങ്ങളായി മഷൂറ കൊടുക്കാറുമുണ്ട്. സ്വന്തമൊരു സഹോദരി എന്നതിലുപരി അമ്മയുടേതിന് സമാനമായ സ്നേഹമാണ് സുഹാന തനിക്ക് തരാറുള്ളതെന്നാണ് മഷൂറ പറയാറ്. ഭാര്യമാർ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വിശ്വാസവുമൊക്കെ തന്റെ കുടുംബം മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ കാരണമെന്ന് ബഷീറും പറയാറുണ്ട്. ഇപ്പോഴിതാ സുഹാനയെ ചേർത്ത് നിർത്തി ഒരു എഴുത്തുമായി എത്തിയിരിക്കുകയാണ് മഷൂറ. ഓരോ സ്ത്രീകൾക്കും അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമാണെന്ന് കരുതുന്ന മറ്റ് സ്ത്രീകളെ ആവശ്യമായി വരാറുണ്ട്. അവർക്കിടയിൽ മത്സരമില്ല, അസൂയയില്ല, വെറുപ്പില്ല. ആകെയുള്ളത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്കായി ഞാൻ ഇവിടെയുണ്ട്, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു, നിനക്ക് ഊർജം ലഭിച്ചു എന്നൊക്കെയാണ്. എന്റെ കാര്യത്തിൽ അത് നിങ്ങളാണ് എന്റെ പ്രിയ സുഹാന എന്നുമാണ് മഷൂറ എഴുതിയിരിക്കുന്നത്. പെട്ടെന്ന് സുഹാനയെക്കുറിച്ച് ഇങ്ങനൊരു പോസ്റ്റുമായി വന്നതിന്റെ കാരണം വ്യക്തമായില്ലെങ്കിലും മഷൂറയുടെ പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. ഭർത്താവിന് മറ്റൊരു ഭാര്യയുണ്ടാവുന്നതിൽ ഇരുവർക്കും പ്രശ്നമില്ലായിരുന്നു. മാത്രമല്ല മൂന്ന് മക്കളെയും സ്വന്തമായി കരുതി സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നതും ഇവരാണ്. ആൽബത്തിൽ അഭിനയിക്കുന്ന കാലത്താണ് ബഷീർ സോനു എന്ന് വിളിക്കുന്ന സുഹാനയുമായി പരിചയത്തിലാവുന്നത്. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പ്രണയിച്ച് വിവാഹിതരായ താരങ്ങൾ വളരെ കഷ്ടപ്പാടിലാണ് ജീവിച്ചത്. ഒന്നുമില്ലായ്മയിൽ താങ്ങും തണലുമായി നിന്നതിനെപ്പറ്റി മുൻപും ഇരുവരും തുറന്നു സംസാരിച്ചിരുന്നു. ഇതിന് ശേഷമാണ് ബഷീർ മഷൂറയുമായി അടുപ്പത്തിലാവുന്നതും വിവാഹിതരാവുന്നതും.